അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. കൂട്ടുകാരെ, രണ്ടാം ക്ലാസ്സുകാർക്ക് ഇന്ന് നടന്ന aqeeda പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തെ പ്രവർത്തനം എന്താണ്? വിട്ടത് എഴുതാം. ഈമാൻ കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. അതിൽ ചിലതൊക്കെ തന്നിട്ടുണ്ട്, തരാത്തത് എഴുതാനാണ്. ഒന്നെന്താണ്? അള്ളാഹുവിലെ വിശ്വാസം, അത് തന്നിട്ടുണ്ട് അല്ലേ? ഇനി രണ്ടാമത്തത് എന്താണ്? മലക്കുകളിലെ വിശ്വാസം. അപ്പം എന്താണ്? അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. ഇനി മൂന്നാമത്തത് അവിടെ തന്നിട്ടുണ്ട്, കിതാബുകളിലെ വിശ്വാസം. ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ പേജ് ഇരുപത്തിയൊന്നിലുണ്ട്, ഈമാൻ കാര്യങ്ങൾ എന്ന ഒമ്പതാമത്തെ പാഠത്തിൽ. അപ്പോൾ ഇനി എഴുതി കൊടുക്കാനുള്ളത് നാലാമത്തതാണ്. നാലാമത്തത് എന്താണ്? ഈമാൻ കാര്യങ്ങളിലെ മുർസലുകളിലെ വിശ്വാസം. ഇനി അഞ്ച് എഴുതണം. അഞ്ചെന്താ? അന്ത്യനാളിലെ വിശ്വാസം. അപ്പോൾ ഇതൊക്കെ എഴുതുമ്പോൾ അക്ഷരത്തെറ്റുണ്ടാവാൻ പാടില്ല, അതാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി ആറ് അവിടെ തന്നിട്ടുണ്ട്, ഖദറിലെ വിശ്വാസം. അപ്പോൾ എല്ലാവരും എഴുതിയിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. എന്താണ്? യോജിച്ച എണ്ണം കൊടുത്ത് യോജിപ്പിക്കാം. ഇവിടെ ആദ്യം തന്നിട്ടുള്ളത് നബിമാരാണ്. ഇനി നമ്മുടെ ബോക്സിൽ എന്തുണ്ട്? അവർക്ക് ഇറക്കപ്പെട്ട ഏടുകളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കറക്റ്റാക്കിയിട്ട് എഴുതി കൊടുത്താൽ മതി. അപ്പോൾ ഒന്നാമത്തെ നബി ആരാണ്? ആദം നബി അലൈഹിസ്സലാം. എത്ര ഏടുകളാണ്? പത്ത് ഏടുകൾ അല്ലേ? അപ്പോൾ അത് അവിടുന്ന് നോക്കി എഴുതിയെടുത്താൽ മതി. ഇനി രണ്ടാമത്തെ എന്താണ്? ഇദ്രീസ് നബി അലൈഹിസ്സലാം. എത്ര ഏടുകളാണ്? മുപ്പത് ഏടുകൾ അല്ലേ? ഇനി മൂന്നാമത്തേതാരാ? ഷീസ് നബി അലൈഹിസ്സലാം. എത്ര ഏടുകളാണ്? അൻപത് ഏടുകൾ അല്ലേ? ഇനി നാലാമത്തേതാരാണ്? ഇബ്രാഹിം നബി അലൈഹിസ്സലാം. എത്ര ഏടുകളാണ്? പത്ത് ഏടുകൾ അല്ലേ? അപ്പോൾ അത് അതേപോലെ നോക്കി എഴുതാനേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അതും എല്ലാവരും എഴുതിയിട്ടില്ലേ? ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. മൂന്നാമത്തെ പ്രവർത്തനം, അള്ളാഹു ഇറക്കിയ കിതാബുകളുടെ പേരുകൾ എഴുതാം. അപ്പോൾ ഇവിടെ നബിമാരുടെ പേര് തന്നിട്ടുണ്ട്, അവർക്ക് ഇറക്കി കൊടുത്ത കിതാബുകളുടെ പേര് എഴുതിയാൽ മതി. ഒന്നാമത്തെ എന്താണ്? മൂസാ നബി അലൈഹിസ്സലാം. കിതാബ് ഏതാണ്? തൗറാത്ത്. അപ്പോൾ അക്ഷരത്തെറ്റുണ്ടാവരുത്, അതാണ് ശ്രദ്ധിക്കേണ്ടത്. രണ്ടാമത്തേത് ദാവൂദ് നബി അലൈഹിസ്സലാം. ഇറക്കപ്പെട്ട കിതാബ് ഏതാണ്? സബൂർ. മൂന്നാമത്തേത് ഈസാ നബി അലൈഹിസ്സലാം. ഏതാണ് ഇറക്കപ്പെട്ട കിതാബ്? ഇഞ്ചീല്. ഇനി ആരാ? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതവിടെ തന്നിട്ടുണ്ട് നമ്മുടെ ഖുർആൻ. ഇനി നമുക്ക് നാലാമത്തെ പ്രവർത്തനം നോക്കാം. എന്തൊക്കെയാണ്? താഴെ കൊടുത്തവയിൽ നിന്ന് സ്വർഗം ലഭിക്കുന്ന കാര്യങ്ങൾക്ക് നേരെ ശരി അടയാളം ഇടുക. എളുപ്പല്ലേ? അപ്പോൾ ഓരോന്ന് വായിച്ചു നോക്കുക, നല്ല കാര്യങ്ങൾക്കൊക്കെ ശരി ഇടുക. ഏതാണ് ഒന്നാമത്തേത്? ഉമ്മയെ അനുസരിക്കൽ.
ശരിയാണോ? ശരിയാണല്ലേ? ഉമ്മയെ അനുസരിച്ചാൽ നമുക്ക് സ്വർഗം ലഭിക്കും. പിന്നെന്തൊക്കെയാണ് രണ്ടാമത്തത്? ചീത്ത വിളിക്കൽ. അത് നല്ല കാര്യമാണോ? അല്ല. അപ്പം അത് തെറ്റിടണം. ഇനി മൂന്നാമത്തെ എന്താണ്? നോമ്പ് നോൽക്കൽ. അത് നല്ല കാര്യമാണ് അല്ലേ? നമുക്ക് സ്വർഗം ലഭിക്കുന്നതാണ്. ഇനി നാലാമത്തത് കളവ് പറയൽ. അത് നല്ല കാര്യമാണോ? അല്ല. അപ്പം അത് തെറ്റിടണം. ഇനി അഞ്ചാമത്തെ കാര്യം എന്താ? ഖുർആൻ ഓതൽ. നല്ല കാര്യമാണ്, നമുക്ക് സ്വർഗം ലഭിക്കുന്ന കാര്യങ്ങളാണ്. അപ്പം അത് ശരിയിടണം. ഇനി ആറ്, അതും ഖുർആൻ ഓതൽ തന്നെയാണ് വന്നിട്ടുള്ളത്, അതും ശരിയിടുക. ഇനി ഏഴ് എന്താണ്? സത്യം പറയൽ. അതെന്താണ്? സ്വർഗം ലഭിക്കുന്ന കാര്യമാണ്. അപ്പം എല്ലാവരും സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. ഇനി എന്താണ്? നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അപ്പം എന്താണ്? ഇതിൽ നല്ല കാര്യങ്ങൾക്കൊക്കെ ശരിയിടുക, രണ്ട് തെറ്റായ കാര്യങ്ങളുണ്ട്, അതിന് തെറ്റിടുക. ഇനി നമുക്ക് അടുത്ത പ്രവർത്തനം നോക്കാം. അഞ്ചാമത്തെ ചോദ്യം, ഉത്തരം എഴുതാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? നാം ആരെയാണ് ആരാധിക്കേണ്ടത്? ആരെയാണ്? അള്ളാഹുവിനെ. ഇനി രണ്ടാമത്തെ ചോദ്യം, നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനം എവിടെയാണ്? എവിടെയാണ്? ഉത്തരം അറിയാലോ എല്ലാവർക്കും, മക്കയിൽ. ഇനി മൂന്നാമത്തെ ചോദ്യം, ഇൻഷാ അള്ളാ എന്ന് പറയണം എപ്പോൾ? ഉത്തരം എന്താണ്? ആ, നമ്മുടെ എട്ടാമത്തെ പാഠത്തിലുണ്ട്, രണ്ടാമത്തെ വരിയിൽ തന്നെ അതാ. എന്താണ് ഉത്തരം? ഇൻഷാ അള്ളാ എന്ന് എപ്പോഴാണ് നമ്മൾ പറയേണ്ടത്? ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോഴാണ്. അപ്പം അതെന്താണ്? ഇവിടെ കാര്യം പറയുമ്പോഴാണ് എന്നൊക്കെ എഴുതുമ്പോൾ തെറ്റുണ്ടാവാൻ പാടില്ല, ശ്രദ്ധിച്ചെഴുതണം. എന്താണ് ഉത്തരം? ഒരു കാര്യം ചെയ്യുമെന്ന് പറയുമ്പോഴാണ്. ഇനി നാലാമത്തെ ചോദ്യം, ലോകം മുഴുവൻ നശിക്കും എപ്പോൾ? ആ, ഇതിൻ്റെ ഉത്തരം എന്താണ്? ഇത് ഏഴാമത്തെ പാഠത്തിലുണ്ട്, നമ്മുടെ പതിനേഴാമത്തെ പേജിലെ മേലത്തെ ഏറ്റവും മുകളിലത്തെ വരിയിൽ തന്നെ. എന്താണ് ഉത്തരം? ഇസ്രാഫീൽ അലൈഹിസ്സലാം സൂർ എന്ന കാഹളത്തിൽ ഊതുമ്പോഴാണ്. അപ്പം ഇവിടെയും ഉത്തരം എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, സൂർ എന്ന് എഴുതുമ്പോൾ സോ തന്നെ എഴുതണം. പിന്നെ ഇസ്രാഫീൽ എന്നൊക്കെ എഴുതുമ്പോൾ അക്ഷരത്തെറ്റുണ്ടാവരുത്. കാഹളം എന്നൊക്കെ എഴുതുമ്പോൾ അതിലൊന്നും അക്ഷരത്തെറ്റ് വരരുത്. എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ചെഴുതണം. അപ്പോൾ അഞ്ചാമത്തെ പ്രവർത്തനം അതന്നെ ഉള്ളൂ. ഇനി ആറാമത്തെ പ്രവർത്തനത്തിലെ അർത്ഥം എഴുതാനാണ്. അതിൽ ഒന്നാമത്തെ ചോദ്യം ഇൻഷാ അള്ളാ എന്നുള്ളതിൻ്റെ അർത്ഥം എഴുതാനാണ്. എന്താണ് അതിനർത്ഥം? പത്തൊമ്പതാമത്തെ പേജിലുണ്ട്. എന്താണ്? മൂന്നാമത്തെ വരിയിൽ തന്നെ ഉണ്ട്. എന്താണ് അതിന് ഉത്തരം? ഇൻഷാ അള്ളാ എന്നുള്ളതിന് അർത്ഥം എന്താണ്? അള്ളാഹു ഉദ്ദേശിച്ചാൽ, അതാണല്ലേ. ഇനി രണ്ടാമത്തെ ചോദ്യം ലാ ഇലാഹ ഇല്ലല്ലാ, അതിനുള്ള അർത്ഥം എന്താണ്? ആ, അത് നമ്മുടെ ആറാമത്തെ പേജിലുണ്ട്, നല്ല ബോക്സിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ട്. എന്താണ് അർത്ഥം? ആരാധനക്കർഹൻ അള്ളാഹു അല്ലാതെ മറ്റാരും ഇല്ല.
ഇനി അടുത്ത പ്രവർത്തനം നോക്കിയാലോ. ഏഴാമത്തത് എന്താണ്? പൂർത്തിയാക്കാം. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഈ ലോകം നശിച്ചതിന് ശേഷമുള്ള ദിവസമാണ് ഡാഷ്. ആ അതിൻ്റെ ഉത്തരം എന്താണ്? പതിനാറാമത്തെ പേജിലുണ്ട്, ഒരു ബോക്സിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്താണ് ഉത്തരം? അവസാന നാൾ. ഇനി രണ്ടാമത്തെ ചോദ്യം, ഈമാൻ കാര്യങ്ങൾ ആറെണ്ണത്തിലും വിശ്വസിച്ചവരാണ് ഡാഷ്. എന്താണ് ഉത്തരം? പേജ് ഇരുപത്തിയൊന്നില് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഉത്തരം? മുഅ്മിനുകൾ. ഇവിടെ മുഅ്മിനുകൾ എന്ന് അക്ഷരത്തെറ്റില്ലാതെ എഴുതണം. ഇനി മൂന്നാമത്തെ ചോദ്യം, ജനങ്ങളെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കാനായി അള്ളാഹു നിയോഗിച്ച പ്രത്യേക മനുഷ്യരാണ് ഡാഷ്. ആരാണ്? ഇതിൻ്റെ ഉത്തരം പതിനാലാമത്തെ പേജിലുണ്ട്, രണ്ടാമത്തെ വരിയിൽ തന്നെ. ആരാണ് ഉത്തരം? നബിമാർ. വളരെ ചെറിയ ഉത്തരമാണല്ലേ, നബിമാർ എന്ന് എഴുതിയാൽ മതി. ഇനി നാലാമത്തെ ചോദ്യം, വിശുദ്ധ ഖുർആൻ ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഡാഷ്. ഉത്തരം എന്താണ്? പ പന്ത്രണ്ടാമത്തെ പേജിലുണ്ട്. ഏതാണ്? ഗ്രന്ഥമാണ്. ഉത്തരം വിശുദ്ധ ഖുർആൻ എന്താണ്? ഇൽമിൻ്റെയും ഹിദായത്തിൻ്റെയും ഉത്തരം എന്താണ് എഴുതേണ്ടത്? ഗ്രന്ഥമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ചോദ്യങ്ങൾ. വളരെ എളുപ്പമുള്ള ഒരു ചോദ്യ പേപ്പറാണല്ലേ, എല്ലാവരും എഴുതിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കൂട്ടുകാർക്ക് പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് കമൻസിൽ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു ചോദ്യ പേപ്പറുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.